സ്നേഹനിധികളായ ബന്ധുമിത്രാദികളെ, ദീപുവും മീനാക്ഷിയും നമുക്ക് ഏറെ ാണ്. നമുക്കറിയാം, നമ്മുടെ യൂത്ത് മൂവ്മെന്റിന്റെയൊക്കെ വളരെ നല്ല പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് നമ്മളെല്ലാവരും വളരെ കാലം അവരെ നല്ല അറിവും പരിചയവുമൊക്കെ ഉണ്ട്. ഇടക്കാലം കൊണ്ട് ദീപു വിദേശത്തേക്കൊന്ന് പോയി. എങ്കിലും തിരിച്ചു വന്ന് അവരുടെ ജീവിതത്തിലേക്കുള്ള ഒരു പുതിയ മാർഗം, പുതിയ ഒരു ജീവിതം തുടങ്ങാനായിട്ട് ഉള്ള പ്രാരംഭ നടപടിയാണ്. വിവാഹം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിത ഭാഗമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വിവാഹത്തിലൂടെ കൂടി രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു പുതിയ ബന്ധം ഉറപ്പിക്കുകയും അതുപോലെ ആ പെൺകുട്ടി വന്ന് കയറുന്ന ആ കുടുംബത്തിന്റെ ആ പേരും പ്രശസ്തിയും നിലനിർത്തുവാനായിട്ട് സൽപ്രജാവൃന്ദത്തോടുകൂടി, സൽപ്രജാവൃന്ദം എന്ന് പറയുന്നത് നല്ല കുട്ടികളോട് കൂടി എന്നാണ്. അവർക്കുണ്ടാകുന്ന നല്ല മക്കൾ, അവര് ഈ ലോകത്തിന് തന്നെ ഗുണകരമാകുന്ന നല്ല മക്കളുണ്ടായി. അതിനാണ് പറയുന്നത് വിവാഹ സമയത്ത് പുരോഹിതൻ പറഞ്ഞു കൊടുക്കുന്ന സങ്കല്പം സൽപ്രജാവൃന്ദത്തോടു കൂടി നല്ല മക്കളോടുകൂടി ഏറെക്കാലം സുഖവും സന്തോഷവുമായിട്ട് ജീവിക്കാനുള്ള ഒരു വിവാഹ ഉടമ്പടി. അതിന്റെ പ്രാരംഭം എന്ന നിലയിലാണ് ഇന്നൊരു വിവാഹ നിശ്ചയം, ഒരു മോതിരം മാറ്റം ചടങ്ങ് നമ്മളിന്നിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് ആദ്യം എല്ലാവരും നമുക്കൊരു പ്രാർത്ഥന ചെയ്തതിന് ശേഷം നമുക്ക് ഇവരെ കൊണ്ട് മോതിരം കൈമാറിക്കാം.
അടുത്തതായി നമ്മളൊരു പ്രാർത്ഥനയിലേക്കാണ് കടക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരും ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ ദിപുവിന്റെയും മീനാക്ഷിയുടെയും ഐശ്വര്യസമ്പൂർണ്ണമായിട്ടുള്ള ഒരു കുടുംബജീവിതത്തിന്റെ പ്രാരംഭം എന്ന നിലയിലുള്ള വിവാഹ നിശ്ചയത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. എല്ലാവരും ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുക. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗാനാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഏകദന്തം ചതുർമുഖം ആവിർഭൂതം ച സൃഷ്ടാ ച വിദ്യാദി പുരുഷാത് പരമോ.
നമോ ഗണപതയേ നമസ്തേ ലംബോദരായ ഏകദന്തായ വിഘ്നനാശിനിയെ ശിവസുതയേ ശ്രീ വരദമൂർത്തിയേ നമോ. ഓം ഗണപതയേ നമഃ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗി വിദ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭാവഭേദം. ഓം നമോ നാരായണായ. വന്ദേ ശംഭുമാതം സുരഗുരും വന്ദേ ജഗത്കാരണം വന്ദേ പങ്കജം വന്ദേ ദക്ഷിണാമൂർത്തി വന്ദേ സുവിശാഖ വന്ദേ നമോ തപ്രേം തപ്രേ പദ്മനാഭം. ഓം നമഃ ശിവായ.
എല്ലാവർക്കും ഇരിക്കാവുന്നതാണ്.
ഞാൻ
മോളെ മോളെ എടാ, ഇരുന്നോണ്ടാണോ?
കല്യാണത്തിനാണ് തിരിച്ചു, കല്യാണത്തിന് തിരിച്ചു
അപ്പൊ ദിവാൻ കയറ്റിയിടണം, അല്ലെങ്കിൽ ഒരുപാട് പുറകിലായി. നിന്നോണ്ട് ചെയ്യാൻ പറ്റത്തില്ലേ?
അങ്ങോട്ട് കയറ്റി കേട്ടില്ല കേട്ടില്ല.
ആ ചെല്ലേ, ആ ദിവാൻ തൊള്ളി മുന്നോട്ട് കയറ്റിടും.
മുമ്പോട്ട് കയറി.
എന്നിട്ട് പേരൻസിന്റെ പുറകെ നിൽക്കാൻ പറ. അച്ഛൻ ഈ സൈഡിൽ നിന്നിട്ട് അമ്മമാർ പുറകെ പോകാൻ പറ. നിങ്ങൾ പുറകെ ചെല്ല്, നിങ്ങൾ പുറകെ ചെല്ല്, പുറകെ ചെല്ലാൻ പറ, പുറകെ. എടാ ഇത് കറക്റ്റാ, ഇപ്പൊ കറക്റ്റാ, കറക്റ്റാ. ആ ബൊക്കെ മാറ്റി, ബൊക്കെ മാറ്റി, ബൊക്കെ മാറ്റി.
നമ്മൾ വിവാഹമോതിരം കൈമാറുന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ്. വിവാഹമോതിരം എന്നത് സ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും ശക്തമായ ഒരു ചിഹ്നമാണ്. ഈ വിവാഹമോതിരം കൈമാറുന്നത് വഴി അർത്ഥം, ധർമ്മം, കാമം, മോക്ഷം എന്നീ പാതയിലെല്ലാം അവർക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അച്ഛനും അമ്മയും കയറി ചെല്ല, അച്ഛനും അമ്മയും കയറി ചെല്ല, അമ്മ അമ്മ കയറി ചെല്ല. നിങ്ങൾ അപ്പുറ സൈഡിൽ ചെല്ല്, മോട്ടർ സൈഡിൽ ചെല്ല്. ഫ്രണ്ടിൽ കൂടെ പോ, ഫ്രണ്ടിൽ കൂടെ പോ.
Ladies and gentlemen, they want to officially exchange the rings right now. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഈ ഒരു നിമിഷം ഈ ഒരു വേദിയിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്. എല്ലാവരും നിങ്ങളുടെ കൈയടികൾ തന്നുകൊണ്ട് നിങ്ങളുടെ അനുഗ്രഹങ്ങൾ വേദിയിലേക്ക് തരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ അടുത്തതായി ഉടൻ തന്നെ നമ്മൾ റിംഗ് എക്സ്ചേഞ്ചിലേക്ക് കടക്കുകയാണ്.
ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുത്താൽ ഫോട്ടോഗ്രാഫറിന് എടുത്തു വീഡിയോ ആണ്, ലൈവാണ്.
വിവാഹമോതിരം കൈമാറുന്ന ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യം ദിബു ആണ് വിവാഹമോതിരം അണിയിക്കേണ്ടത്. വധുവിന്റെ ഇടത്തെ കൈയിലെ മോതിരവിരലിലാണ് മോതിരം അണിയിക്കേണ്ടത്. നല്ലൊരു കൈയടി കൊടുത്ത് നമ്മളുടെ അനുഗ്രഹങ്ങൾ നമുക്ക് അറിയിക്കാം. ദീപുവിന്റെ വലത് കൈയിലാണ് മീനാക്ഷി മോതിരം അണിയിക്കേണ്ടത്. ഒരിക്കൽ കൂടി നല്ലൊരു കൈയടി പ്രതീക്ഷിക്കുകയാണ്. Ladies and gentlemen, they are officially engaged right now. നല്ലൊരു കൈയടി ഒരിക്കൽ കൂടി. Let's give them a big round of applause.
നമ്മൾ ഓൾറെഡി എല്ലാവരും ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്. നമ്മൾ റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു സന്തോഷം ഒന്ന് ഇരട്ടിയാക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. നമ്മൾ മധുരം പങ്കുവെച്ച് ഈ ഒരു സന്തോഷം ഇരട്ടിപ്പിക്കുകയാണ്. നമ്മൾ അടുത്തതായിട്ട് ഒരു കേക്ക് കട്ടിംഗ് സെറമണിയിലേക്കാണ് കടക്കാനായിട്ട് പോകുന്നത്. I request couple to please step forward. നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കുകയാണ് അടുത്തതായിട്ട്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനായിട്ട് പോകുന്ന മീനാക്ഷിക്കും ദിപുവിനും എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സ്വീറ്റ്നെസ്സും എല്ലാം നമ്മൾ നേർന്നുകൊണ്ട് we are moving on to the cake cutting ceremony. മാധുര്യം നിറഞ്ഞ ഒരു ജീവിതം രണ്ടുപേർക്കും ആശംസിക്കുകയാണ്. അച്ഛനമ്മമാർ കൂടി ജോയിൻ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ എല്ലാവരും ഒന്നും കൂടി ശല്യപ്പെടുത്തും. ഒരു തവണയെങ്കിലും ഒരു കൈയടി ഒരു കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് പ്രതീക്ഷിക്കുകയാണ്. So on the count of 3, 2, 1, go. Ladies and gentlemen, please put your hands together for Dibu and Meenakshi.